64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തുടക്കമാകും. രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലാമാമാങ്കം ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ NSK Umesh പതാക ഉയർത്തി.
പോഷിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധതയുടെ സാക്ഷ്യപത്രം കൂടിയാണ് സ്കൂൾ കലോത്സവം. 64ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ പതാക ഉയർത്തൽ ചടങ്ങാണ് ഇപ്പോൾ പ്രധാന വേദിയായ കൂടിക്കാഴ്ചയ്ക്ക് സമീപം ആരംഭിക്കാൻ പോകുന്നത്. കാലടി യൂണിവേഴ്സിറ്റിയിലെ ശില്പകലാ അധ്യാപകനായ
നടരാജ പരശുരാമാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. നടരാജ്, കലോത്സവ നഗരി ഒരുങ്ങിക്കഴിഞ്ഞു, പതാക ഉയർത്തൽ ചടങ്ങ് പൂർത്തിയായി. ഇനിയിപ്പോൾ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് 10 മണിക്ക് നടക്കാനിരിക്കുകയാണ്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? ആളുകളൊക്കെ എത്തി തുടങ്ങിയോ? നടരാജ്, കേൾക്കാമോ?
അനുഷ, 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വലിയ രീതിയിലുള്ള തുടക്കമായിരിക്കുന്നു. തൃശ്ശൂരിൽ തിരി തെളിഞ്ഞിരിക്കുകയാണ്. എനിക്ക് പിറകിൽ കാണുന്ന ഈ കൊടിമരത്തിൽ അല്പസമയം മുമ്പ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ NSK Umesh പതാക ഉയർത്തിയതോടുകൂടിയാണ് കലാമാമാങ്കത്തിന് തുടക്കമായത്. ഇനിയുള്ളത് കനകച്ചിലങ്കയുടെ ആട്ടമാണെന്ന് പറയാം. വരും മണിക്കൂറുകളിൽ, അതായത് അല്പസമയത്തിനകമുള്ള ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഏതാണ്ട് 11 മണി മുതൽ പ്രധാന വേദിയിൽ മോഹിനിയാട്ടം ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ തുടങ്ങും. ഉച്ചയ്ക്ക് ശേഷം സംഘനൃത്തം ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ തുടങ്ങും. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കലാമേള ഉദ്ഘാടനം ചെയ്യുക. മന്ത്രിമാരായ K Rajan, R Bindu ഉൾപ്പെടെയുള്ളവർ, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. വർണ്ണാഭമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇതിനായി ഒരുക്കിയിട്ടുള്ളത്. അല്പസമയം മുമ്പ് കൊടിയുയർത്തൽ ചടങ്ങ് നടന്നു. ഇപ്പോൾ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പാണ്ടിമേളം ഒരുക്കിയിരിക്കുന്നതാണ് നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. കിഴക്കൂട്ട് അനിയന്മാരുടെയും ചെറുശ്ശേരി കുട്ടന്മാരുടെയും നേതൃത്വത്തിൽ തൃശൂർ പൂരത്തിന്റെ സ്മരണ നമ്മൾക്കേവർക്കും ഉണ്ടാക്കുന്ന തരത്തിൽ പാണ്ടിമേളം അവതരിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. 64 കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളമാണ്. 64ാമത് സ്കൂൾ കലോത്സവത്തെ ഓർമ്മിച്ചുകൊണ്ട് 64 കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളമാണ് നമ്മളിവിടെ കാണുന്നത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി തൃശ്ശൂരിലെ പൗരാവലിയും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളും ചേർന്നാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വർണ്ണാഭമായ വർണ്ണക്കുടകൾ നമുക്ക് മുകളിൽ കാണാം. തൃശ്ശൂർ എന്ന് കേൾക്കുമ്പോൾ തൃശ്ശൂരിനെ ആരും ഓർക്കുന്ന പോലെ തൃശ്ശൂർ പൂരത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ വർണ്ണാഭമായൊരു തുടക്കം തന്നെയാണ് പുറത്തുനിന്ന് വന്നിട്ടുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമൊക്കെ ആസ്വദിക്കാവുന്ന തരത്തിൽ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പറയാം. 25 വേദികൾ, 249 ഇനങ്ങളിലായി 249 ഇനങ്ങളിലായി ഏതാണ്ട് 12,000-നും 14,000-നും ഇടയിലുള്ള വിദ്യാർത്ഥികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. പലതരം അപ്പീലുകളും പല വിഷയങ്ങളിലായി ഇവിടെ ഉണ്ടാകും. എന്തായാലും വലിയ മത്സരം പല വേദികളിൽ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ തയ്യാറായി കഴിഞ്ഞു. രാവിലെ 10 മണിയോടുകൂടി സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം കലയുടെ ദിനരാത്രങ്ങളാണ് നമ്മൾ ഏവരെയും കാത്തിരിക്കുന്നത്. പിന്നീട് 18-ാം തീയതി വൈകുന്നേരം മോഹൻലാൽ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന, പ്രതിപക്ഷ നേതാവും മോഹൻലാലും ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന സമാപന സമ്മേളനം വരെയും വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു. മന്ത്രി കെ രാജനുണ്ട്, സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയാണ്, റവന്യൂ മന്ത്രി കൂടിയാണ്. അവസാന മണിക്കൂറുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. എത്രത്തോളം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട് താങ്കൾക്ക് ഇപ്പോൾ?
ആവേശവും അഭിമാനവും അതിര് കടക്കുകയാണ്. ഏറ്റവും ഉച്ചസ്ഥായിലെത്തി നിൽക്കുന്ന നേരാണ്. ഇത് തന്നെ തൃശ്ശൂരിൻ്റെ ഏറ്റവും മഹനീയമായിട്ടുള്ള ഒരു ആദരവാണ്. വരുന്ന കുട്ടികളെ കൊടയും മേളവുമായി സ്വീകരിക്കുക തൃശ്ശൂരിൻ്റെ പൂരപാരമ്പര്യത്തിന് എല്ലാ വിധത്തിലും മാറ്റുകൂട്ടുന്ന ഒരു നടപടിയാണ്. ഏതാനും സമയങ്ങൾക്കകം കൃത്യം 10 മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേർന്ന് ഈ വലിയ കലോത്സവത്തിന്, കലാപൂരത്തിന് ഔപചാരികമായി തുടക്കം കുറിക്കും. കലാമണ്ഡലത്തിലെ കുട്ടികളെ അവതരിപ്പിക്കുന്ന പ്രിയങ്കരനായിട്ടുള്ള ഗാനരചയിതാവ് BK Harinarayanan എഴുതി തയ്യാറാക്കി മണികണ്ഠൻ അയ്യപ്പ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഗാനമാണ്, സ്വാഗത ഗാനമാണ് ഇവിടെ ഈ വേദിയിൽ നമ്മുടെ കലാമണ്ഡലത്തിലെ കുട്ടികളെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം ഒരു തൃശ്ശൂർ ടച്ചാണ്. അതിഗംഭീരമായി പൂരത്തെ വരവേൽക്കുന്നു, കലോത്സവത്തെ വരവേൽക്കുന്നു. ഇനിയുള്ള 5 ദിവസങ്ങൾ 1 ലക്ഷം പേരെ ഒരു ദിവസം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമാണ്. അതിഗംഭീരമായി ഒരു തടസ്സവുമില്ലാത്ത വിധത്തിൽ മുന്നോട്ട് പോകും.
എല്ലാവിധ ആശംസകളും.